ജനപ്രീതി ഏറെ നേടിയ പരമ്പരയായിരുന്നു asianet സംപ്രേഷണം ചെയ്തിരുന്ന santhwanam. പാർട്ട് ടു വന്നപ്പോൾ അത്ര ഹിറ്റായില്ലെങ്കിലും കഥാപാത്രങ്ങളൊക്കെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയിട്ടുണ്ട്. പാർട്ട് ടൂവിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ നേടിയെടുക്കാൻ കഴിഞ്ഞ ജോഡികളാണ് ആര്യനും മിത്രയും. mithra എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് sailekshmi എന്ന താരമാണ്. എന്നാൽ പ്രേക്ഷകരെ നിരാശപ്പെടുത്തി താരം ഇപ്പോൾ പരമ്പരയിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. പകരം മിത്രയായി ഇനി മുതൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത് നടി parvathy nairാണ്. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ പാർവതി ammayariyathe പരമ്പരയിലെ aparna യായിട്ട് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ പാർവതി ammayariyathe പരമ്പരയിലെ aparna യായിട്ട് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മഞ്ഞുരുകും കാലം, സ്നേഹജാലകം, പാരിജാതം, മകളുടെ അമ്മ, സ്ത്രീപദം തുടങ്ങി നിരവധി പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട് പാർവതി. പറയാൻ മറന്നത്, പട്ടണത്തിൽ ഭൂതം എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.